നമസ്തേ, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ vishnumaya chathan സ്വാമിയുടെ കുറിച്ച് ഇഷ്ടപ്പെട്ടുള്ള നക്ഷത്ര ജാതരെ കുറിച്ചുള്ള കാര്യങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുകയും മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. വിഷ്ണു vishnumaya സ്വാമിനെ ഇഷ്ടമുള്ളവരൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് ഷെയർ ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്തെത്തിക്കുകയൊക്കെ ചെയ്യുക. vishnumaya അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഉപാസകന് സിദ്ധിയും ശക്തിയൊക്കെ യോഗബലമൊക്കെ തരുന്ന അറുകല karikutty chathan മന്ത്രമാണ് നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ ഉപാസന ഉപാസകന് എല്ലാ സർവ്വവിധത്തിലുള്ള സിദ്ധികളും സർവ്വ ഐശ്വര്യങ്ങളും സർവശക്തിയും യോഗബലവും ഒക്കെ തരുന്ന അപൂർവമായിട്ടുള്ള മന്ത്രത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. അറുകല karikutty chathan മന്ത്രമാണ്. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഒരു വീതം തെക്ക് ദർശനമായിരുന്ന് രാത്രികാലങ്ങളിൽ ജപിക്കുക. ഓക്കെ, അപ്പം ഭഗവാനിലെ രൂപം എന്താണെന്ന് ഈ നമ്മൾ കണ്ടു. കരിങ്കുട്ടി സ്വാമിനെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും മേടിച്ച്, അതുപോലെ ഞാൻ എപ്പോഴും പറയണത് ഗുരുപദേശത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുകയും അതുപോലെ തന്നെ ഗുരുവില്ല എങ്കിൽ നമ്മൾ സ്വയമേ ശിവൻ ഭഗവാനെ ഗുരുവായി കണ്ടുകൊണ്ട് ആ മന്ത്രത്തെ ജപിച്ച് നൂറ്റെട്ട് നൂറ്റെട്ട് പ്രാവശ്യവും ജപിച്ചിട്ട് ആ മഹാഗുരുവിൽ നിന്ന് അനുഗ്രഹം മേടിച്ചതിന് ശേഷം മാത്രം നമ്മൾ സ്വാമിയുടെയൊക്കെ മന്ത്രങ്ങളൊക്കെ ജപിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ജപിക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം എന്തെങ്കിലുമൊക്കെ സംശയമൊക്കെ ഉണ്ടെങ്കിൽ മുന്നുള്ള വീഡിയോസിൽ നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പറാണ്, അതിനകത്ത് ബന്ധപ്പെടുകയും വിളിച്ചാൽ കിട്ടുന്നില്ല എങ്കിൽ അതിനകത്ത് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അത് റിപ്ലൈ തരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ രഹസ്യ രഹസ്യമന്ത്രങ്ങളായതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും എഴുതിയിടുന്നതല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സാപ്പിൽ ബന്ധപ്പെട്ട് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ പരമാവധി വാട്സാപ്പിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഉപയോഗ രീതികളൊക്കെ ഒന്ന് പരി ജസ്റ്റ് പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മന്ത്രത്തെ ഒന്ന് ചെയ്യാം. സാധകന് എന്തൊക്കെ കിട്ടും? സിദ്ധിയും ശക്തിയും യോഗബലവും നൽകുന്ന കരു അറുകല karikutty chathan മന്ത്രമാണ്. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഒരു വീതം മൂന്ന് ഒന്ന് മൂന്ന് ഒരു വീതം തെക്ക് ദർശനമായിട്ട് ഇരുന്ന് രാത്രി കാലങ്ങളിൽ ജപിക്കുക. ഓക്കെ, അപ്പോൾ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. നിറകുടം കള്ളും നിണമൊഴുകും കരിങ്കോഴിയും അരപറ പറ വയറും പുരിയും പന്ത്രണ്ട് പന്തവും കന്നിപ്പേർ എരുമയും വെച്ച് ഏഴുകോണ് മുഴങ്ങും ശംഖുവിളിയും തന്ന് ഊരാളിക്കാവലായി വാഴും കരിനാഗത്തെ ഇടങ്കയിൽ പിടിച്ചു മറുകൈയിൽ ഇലഞ്ഞിവടിയും പിടിച്ചു നിൽക്കുന്ന അറുകല അറുങ്കല കരിങ്കുട്ടിച്ചാത്ത ഠം ഠം ക്രീം ഓം. മന്ത്രം ഒന്നുകൂടി പറയാം. നിറകുടം കള്ളും നിണമൊഴുകും കരിങ്കോഴിയും അരപ്പറ വറ വറയും പൊരിയും പന്ത്രണ്ട് പന്തവും കന്നിപ്പേരരും എരുമയും വെച്ച് ഏഴുകോൺ മുഴങ്ങും ശംഖുവിളിയും തന്ന് ഊരാളിക്കാവലായി വാഴും കരിനാഗത്തെ ഇടങ്കൈയിൽ പിടിച്ചു മറുകൈയിൽ മറുകൈയിൽ ഇലഞ്ഞിവടിയും പിടിച്ചു നിൽക്കുന്ന അറുകൊല കരിങ്കുട്ടിച്ചാത്ത ഠം ഠം ക്രീം ഓം. അപ്പോൾ മന്ത്രത്തെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്നത് മാത്രമാണ്. എല്ലാ ദിവസവും ഞാൻ പറയുന്ന പോലെ നിങ്ങൾക്ക് വിഷ്ണുപ്രസാദ് സ്വാമിനെ അല്ലെങ്കിൽ കരിങ്കുട്ടി സ്വാമിനെയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കുക. എല്ലാ നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.